പെട്ടെന്നൊരു പത്രസമ്മേളനം വിളിച്ചുകൂട്ടിയത്. ഇന്നലെ അഖിലേന്ത്യാ കിസാൻ സഭയും കേരള കർഷക സംഘവും കേരളത്തിലെ 4 റബ്ബർ കർഷകരും ചേർന്നുകൊണ്ട് വൻകിട ടയർ കമ്പനികൾക്കെതിരെ സുപ്രീം കോടതിയിൽ ഒരു ഇന്റർവെൻഷൻ ആപ്ലിക്കേഷൻ ഫയൽ ചെയ്യുകയുണ്ടായി. നിങ്ങൾക്കെല്ലാവർക്കും അറിയും പോലെ കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ വൻകിട ടയർ കമ്പനികൾക്കെതിരെ 1788 കോടിയുടെ ഒരു പിഴ ചുമത്തിയിരുന്നു. ഏറ്റവും കൂടുതൽ MRFന്റെ മോൾ 600 കോടിയിലധികം പിഴയായിരുന്നു ചുമത്തിയത്. എന്താണ് കാരണമെന്ന് പറഞ്ഞാൽ, കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ കണ്ടത് ഈ വൻകിട ടയർ കമ്പനികൾ ഒരു കാർട്ടൽ രൂപീകരിച്ചുകൊണ്ട് ടയറിന്റെ വില ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. റബ്ബറിന്റെ വില വളരെ കുറവായിരിക്കുമ്പോൾ പോലും എല്ലാ വർഷവും ടയറിന്റെ വില ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. അതിനെതിരെയാണ് 1788 കോടിയുടെ പിഴ ചുമത്തിയത്. ഈ ടയർ കമ്പനികൾ ഒരു കാർട്ടൽ രൂപീകരിച്ചുകൊണ്ട് ആണ് പ്രവർത്തിച്ചു വരുന്നത്. ഈ ടയർ കമ്പനികൾ ഈ തീരുമാനത്തിനെതിരെ സുപ്രീം കോടതിയിൽ ഹർജി നൽകുകയുണ്ടായി. ആ വിഷയത്തിൽ അഖിലേന്ത്യാ കിസാൻ സഭയും കേരള കർഷക സംഘവും 4 കർഷകരും റബ്ബർ കർഷകരും ചേർന്നുകൊണ്ട് ഇന്നലെ ഇന്റർവെൻഷൻ പെറ്റീഷൻ നൽകിയിരിക്കുന്നു, ഇന്റർവെൻഷൻ ആപ്ലിക്കേഷൻ നൽകിയിരിക്കുന്നു. ഇത് നമ്മൾ ഇതിൽ കൂടുതൽ പരിശോധിച്ചപ്പോൾ നമ്മൾ കണ്ടത് ടയറിന്റെ വില ഉയർത്താൻ മാത്രമല്ല ഈ കാർട്ടൽ രൂപീകരിച്ചിരിക്കുന്നത്, റബ്ബറിന്റെ വില കൂടാതിരിക്കാൻ വേണ്ടിയും അത് കുറഞ്ഞ നിലയിൽ തന്നെ നിൽക്കാൻ വേണ്ടിയും ഒരു കാർട്ടൽ രൂപത്തിൽ തന്നെ ഇവർ പ്രവർത്തിച്ചു വരുന്നു. അതിന് പബ്ലിക് പോളിസി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ ഒരു പഠനം വളരെ സ്പഷ്ടമായി തെളിവുകളോടെ ഇത് പുറത്തു വന്നിട്ടുണ്ട്. ഈ കഴിഞ്ഞ നിരവധി വർഷം 2012 തൊട്ട് റബ്ബറിന്റെ വില കുത്തനെ ഇടിയുകയാണ്. 2011-ൽ 230 രൂപ ഒരു കിലോ റബ്ബറിന് ലഭിച്ചിരുന്നത് ഇന്ന് അത് കുറച്ചു നാളുകൾക്ക് മുമ്പ് 124 ആയിരുന്നു ഒരു കിലോ റബ്ബറിന്റെ വില. കേന്ദ്ര സർക്കാർ റബ്ബർ കർഷകർക്ക് അനുകൂലമായ ഒരു നിലപാടും സ്വീകരിക്കുന്നില്ല. റബ്ബർ ബോർഡിനെ തകർക്കാൻ ശ്രമിക്കുന്നു. റബ്ബർ കർഷകർക്ക് നൽകേണ്ട ആനുകൂല്യങ്ങളെ എല്ലാം വെട്ടിച്ചുരുക്കുന്നു. റബ്ബറിന് ഒരു താങ്ങുവില നിശ്ചയിക്കാനും തയ്യാറില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് കേരളത്തിലെ LDF സർക്കാർ 180 തറവില നിശ്ചയിച്ചുകൊണ്ട് ഏകദേശം 1800 കോടിയോളമാണ് കേരളത്തിലെ റബ്ബർ കർഷകർക്ക് നൽകിക്കൊണ്ട് അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ ഒരു പ്രതിസന്ധി കാലത്ത് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഈ സാഹചര്യത്തിൽ നമ്മൾ കാണുന്നത് ഇപ്പൊ ഇലക്ട്രൽ ബോണ്ടിലും ചില വിഷയങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഇലക്ട്രൽ ബോണ്ടിൽ നമ്മൾ കൂടുതൽ പരിശോധിച്ചപ്പോൾ MRFും അപ്പോളോ ടയേഴ്സും സിയറ്റ് ടയേഴ്സും ഇത് കോൺഗ്രസിനും BJPക്കും കൈക്കൂലി നൽകിയിട്ടുണ്ട്. ഇലക്ട്രൽ ബോണ്ട്സ് അതൊരു അഴിമതിയാണെന്ന് ഇന്ന് തെളിഞ്ഞിരിക്കുന്നു. അപ്പോ ഈ ഒരു സാഹചര്യത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ വന്ന ചില തീരുമാനങ്ങൾ ആസിയാൻ കരാർ ഉൾപ്പെടെ പരിശോധിക്കേണ്ടതുണ്ട്. ഇതാരുടെ സമ്മർദ്ദത്തിൽ ആണ് ഈ ആസിയാൻ കരാർ വന്നത്? അന്ന് ആസിയാൻ കരാറിനെതിരെ LDF മാത്രമാണ് ഒരു പ്രതിരോധം തീർക്കാൻ ശ്രമിച്ചത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ മനുഷ്യച്ചങ്ങല സൃഷ്ടിച്ചുകൊണ്ട്. അന്നെന്താണ് UDF നേതാക്കൾ പറഞ്ഞത്? AK ആന്റണിയും മറ്റും പറഞ്ഞത് അത് ചൈനയെ സഹായിക്കാൻ വേണ്ടിയാണ് LDF ഈ പ്രതിരോധം, ഈ സമരം ഉയർത്തിക്കൊണ്ടുവരുന്ന എന്ന രീതിയിൽ. മാറി മാറി വന്ന BJP Congress സർക്കാർ, BJP ഭരിച്ചപ്പോ ചർച്ചകൾ ആരംഭിച്ചു. കോൺഗ്രസ് മൻമോഹൻ സിംഗ് ഭരിക്കുമ്പോൾ ഈ ആസിയാൻ കരാർ നടപ്പിലാക്കുന്നു. വലിയ സബ്സിഡികളാണ് ആസിയാൻ രാജ്യങ്ങളിൽ റബ്ബർ കർഷകർക്ക് ലഭിക്കുന്നത്. അവരുമായിട്ട് ഒരു കോമ്പറ്റീഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കർഷകരുടെ റബ്ബറിന്റെ വില ഉയരാതെ ശ്രദ്ധിക്കുകയാണ് ഈ കോർപ്പറേറ്റ്, ഇടപെടുകയാണ് ഈ കോർപ്പറേറ്റ് കമ്പനികൾ, ടയർ കുത്തകകൾ. അപ്പൊ അതിനെതിരെയും അതുകൂടി സൂചിപ്പിച്ചുകൊണ്ട് സുപ്രീം കോടതിയിൽ നമ്മൾ ഈ ഇന്റർവെൻഷൻ പെറ്റീഷൻ ഫയൽ ചെയ്തിരിക്കുന്നു. അതിൻ്റെ ഒപ്പം തന്നെ കേരളത്തിലെ LDF സർക്കാർ ഒരു എൻക്വയറിയും, മുഖ്യമന്ത്രി ഇടപെട്ടുകൊണ്ട് ഒരു എൻക്വയറിയും ഈ സംഭരണത്തിൽ, റബ്ബർ സംഭരിക്കുന്നതിൽ ഇവർ ഇടപെടുന്ന, മാർക്കറ്റിൽ ഇടപെടുന്നതിനെ പറ്റി ഒരു എൻക്വയറി കമ്മിറ്റിയും രൂപീകരിച്ചിട്ടുണ്ട്. ഈ വിഷയങ്ങൾ കർഷകരുടെ ഇടയിലോട്ടും മാധ്യമങ്ങളുടെ മുന്നിലും അറിയിക്കാൻ വേണ്ടി ഈ ഒരു വിഷയത്തിൽ മാത്രമാണ് നമ്മൾ ഇന്ന് ഈ പത്ര സമ്മേളനം വിളിച്ചിരിക്കുന്നത്. ഇത് നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ കർഷകർക്കും സാധാരണക്കാർക്കും അറിയുന്ന രീതിയിൽ ഏത് വിധ തുറന്നു കാട്ടിക്കൊണ്ട് എങ്ങനെയാണ് മാറി മാറി വരുന്ന കോൺഗ്രസും BJP സർക്കാരും റബ്ബർ കർഷകരുടെ വയറ്റ് തട്ടി അടിച്ചുകൊണ്ട് നയങ്ങൾ, വൻകിട ടയർ കമ്പനികൾക്ക് അനുകൂലമായ നയങ്ങൾ നടപ്പിലാക്കുന്നു എന്ന് നമ്മൾ കാണിക്കേണ്ടതുണ്ട്, തുറന്നു കാണിക്കേണ്ടതുണ്ട്. ഇന്ന് അമിത്ഷാ MRFൽ അമിത്ഷാ ഷെയർസ് ഉണ്ട് എന്നാണ് പുതിയ വെളിപ്പെടുത്തലുകൾ. അപ്പൊ ഇതൊക്കെ നമ്മൾ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഇത് വലിയ രീതിയിൽ കഴിഞ്ഞ 2012 മുതൽ ഒരു ദശകത്തിലധികമായിട്ട് ആയിരക്കണക്കിന് കോടിയാണ് കേരളത്തിലെ കർഷകർക്ക് നഷ്ടപ്പെട്ടത്. അത് പുറത്തു കൊണ്ടുവരേണ്ടതുണ്ട്. അതിൽ കോൺഗ്രസും BJPയും UDFും പ്രധാനമന്ത്രി മോദിയും ഉത്തരം പറയേണ്ടതുണ്ട്. ഇത് ഇത്രയുമാണ് നമ്മൾക്ക് പറയാനുള്ളത്.
ഈ ഇന്റർവെൻഷൻ പെറ്റീഷൻ അത് എങ്ങനെ കർഷക സംഘത്തിന്റെ മറ്റേ ഓൾ ഇന്ത്യ കിസാൻ
അഖിലേന്ത്യാ കിസാൻ സഭ, കിസാൻ സഭയിൽ നിന്ന് ഞാൻ ആണ് പെറ്റീഷൻ റെപ്രസെന്റ് ചെയ്യുന്നു. കേരള കർഷക സംഘത്തിൽ നിന്ന് സഖാവ് വത്സൻ പനോളി, നമ്മൾ രണ്ടുപേരും, 4 കർഷകരുണ്ട്. അവരുടെ ഡീറ്റെയിൽസ് ഒക്കെ പിന്നീട് നമ്മൾ നൽകാം. അപ്പൊ ഈ 4 കർഷകരും
അവരിതിൽ കോടതിയിൽ സുപ്രീം കോടതി അഡ്മിറ്റ് ചെയ്തോ?
അത് ഇന്നലെ അപ്ലിക്കേഷൻ ഫയൽ ചെയ്തു. ഇനി ആ ലീഗൽ ഒരു സമരം നമ്മൾ കഴിഞ്ഞ 2 വർഷങ്ങൾക്കിടയിൽ നിരന്തരം സമരമുഖത്താണ്. അപ്പോളോ ടയർസിന് മുന്നിലും MRFന് മുന്നിലും കേരള കർഷക സംഘം വലിയ സമരം നടത്തുകയുണ്ടായി. ഉപരോധം. രാജ്ഭവന് മുന്നിൽ 2 ദിവസം സമരം നടത്തുകയുണ്ടായി. ഡൽഹിയിൽ പാർലമെന്റിൽ മുന്നിലും കേരളത്തിലെ റബ്ബർ കർഷകർ മാത്രമല്ല, തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും ആസാം, ത്രിപുര ഇവിടുന്നൊക്കെയിലെ കർഷകരും പങ്കെടുത്തുകൊണ്ട് ഒരു പാർലമെന്റ് മാർച്ചും നടന്നിട്ടുണ്ട്. ഈ വിഷയത്തിൽ ഇതുവരെയായിട്ട് കോൺഗ്രസും BJPയും കർഷകരുടെ ഒപ്പം നിൽക്കുന്ന രീതിയിൽ ഒരു പ്രവർത്തനവും നടത്തിയിട്ടില്ല. അതാണ് നമ്മൾ ഇന്ന് കാണുന്നത്.
ഇതിന്റെ വാദം ഈ നിങ്ങളുടെ ആർഗ്യുമെന്റ് ഈ പറഞ്ഞ ഫേവർ ചെയ്യുന്നൊന്നും ആയിരിക്കില്ലല്ലോ. ഇതിന് ഇവർ ഈ മൾട്ടിനാഷണൽ കമ്പനികൾ ഇത് ആക്കുന്നതല്ല. എന്തൊക്കെ ആർഗ്യുമെന്റ്സ് ആണ് നിങ്ങൾ വെച്ചിരിക്കുന്നത്?
ഇല്ല, ആർഗ്യുമെന്റ്സ് ഒന്ന്, ഈ ടയറിന്റെ വില ഉയർത്തുന്നതിൽ തന്നെ ഉപഭോക്താക്കളെ ദ്രോഹിക്കുന്ന സമീപനമാണ്. റബ്ബറിന്റെ വില ഉയരുന്നില്ല, അത് കുറഞ്ഞു തന്നെ നിൽക്കുന്നു. പക്ഷേ കാലാകാലങ്ങളിൽ വീണ്ടും വീണ്ടും ടയറിന്റെ വില ഇവർ യോജിച്ച് തീരുമാനിച്ചുകൊണ്ട് അത് തെറ്റാണെന്ന് കണ്ടുകൊണ്ട് മാർക്കറ്റ് ഡിസ്റ്റോർട്ടിംഗ് എന്ന് കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ എന്നെ തീരുമാനിച്ചാണ് ഈ 1788 കോടി. അതൊരു കാര്യം. മറ്റൊരു കാര്യം, ഈ കർഷകരുടെ റബ്ബറിന്റെ വില അത് ഉയരാതെ ഇവർ അതിലും ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് റബ്ബർ സംഭരിക്കുന്നതിൽ, അത് കേരളത്തിലെയും ഇന്ത്യയിലെ റബ്ബർ കർഷകരെയും ദ്രോഹിക്കുന്ന ഒരു നിലപാടാണ്. അതുകൂടി പറഞ്ഞുകൊണ്ട് ഈ 1788 കോടി ഇന്ത്യയിലെ റബ്ബർ കർഷകർക്ക്, പ്രത്യേകിച്ചും കേരളത്തിലാണ് കൂടുതലും റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്നത്, റബ്ബർ കർഷകർക്ക് അവകാശപ്പെട്ടത് ആണ്. ഇതാണ് നമ്മുടെ വാദം. ഈ 3 വിഷയങ്ങൾ.
ഈ ഫൈൻ ചുമത്തിയതിനെതിരെ ഇവര് കോടതിയെ സമീപിച്ചിട്ടുണ്ട്.
ആ കേസിൽ കക്ഷി ചേരുകയാണോ അല്ല പ്രത്യേകമായിട്ടുള്ള ഒരു ഹർജിയുമായി സമീപിക്കും?
അല്ല, ആ കേസിൽ കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ പിഴ ചുമത്തി, അതിനെതിരെ ഈ കമ്പനികൾ സുപ്രീം കോടതിയിൽ പോയിരിക്കുന്നു. അതിൽ നമ്മളും ഇന്റർവെൻഷൻ അപ്ലിക്കേഷൻ ഫയൽ ചെയ്തിരിക്കുന്നു.
ഇതിലിപ്പോ ഈ റബ്ബർ വിഷയം കേരളത്തിലൊരു വലിയ രാഷ്ട്രീയ പ്രശ്നമാണ്. അത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഗൗരവമായ നിലക്ക് ഉന്നയിക്കുന്നുണ്ട്. പക്ഷെ അവരാരും ഈ പറയുന്ന ഇത്രയും വലിയൊരു സംഖ്യ കൃഷിക്കാർക്ക് കൊടുക്കണം എന്ന് പറയുന്ന വിഷയം ഇവിടെ CPM ഒഴിച്ച് LDF ഒഴിച്ച് മറ്റൊരു കക്ഷികളും കേരളത്തിൽ ഗൗരവമായിട്ട് ഉന്നയിച്ചിട്ടില്ല. ഇവിടെ ഇപ്പോൾ നിർഭാഗ്യവശാൽ കേരളത്തിലെ മാധ്യമങ്ങളും ഇതൊരു ഗൗരവമായിട്ടുള്ള വിഷയമായിട്ട് എടുക്കുന്നില്ല. റബ്ബറിന്റെ വിഷയം വളരെ ഗൗരവമായിട്ട് പത്രങ്ങളെല്ലാം എഴുതുമ്പോഴും കൃഷിക്കാർക്ക് വലിയ നിലക്ക് നഷ്ടം വരുത്താൻ പാകത്തിൽ വൻകിട ടയർ കമ്പനികൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെന്നും അവർക്ക് പിഴ ചുമത്തപ്പെട്ടിട്ടുണ്ടെന്നും ആ പിഴ കൊടുക്കാതെ കഴിഞ്ഞ 2 വർഷമായിട്ട് കോടതികളെ സമീപിച്ച് നീട്ടിക്കൊണ്ടുപോവുകയാണ് ഈ പറയുന്ന കമ്പനികൾ ചെയ്യുന്നത് എന്നുമുള്ള കാര്യവും ഒരു ഗൗരവമായ ജനശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിന് എന്തെങ്കിലും ഇടപെടൽ നിർഭാഗ്യവശാൽ മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്നില്ല. ഇവിടെ ഇപ്പോൾ പറഞ്ഞ പോലെ ഞങ്ങൾ ഈ MRF കമ്പനിയുടെയും അതുപോലെ തന്നെ 2 ടയർ കമ്പനികളുടെ ഓഫീസുകളെ ഉപരോധിച്ചു ഞങ്ങൾ കേരളത്തിലെ കർഷക സംഘം. അതുപോലെ തന്നെ ഇവിടെ ഡൽഹിയിൽ നടന്നിരിക്കുന്ന സമരം, രാജ്ഭവന് മുമ്പിൽ നടന്നിരിക്കുന്ന 2 ദിവസത്തെ സമരം, അതിനെല്ലാം പ്രധാനപ്പെട്ട വിഷയമായിരുന്നു ഇത്. പക്ഷേ ഒരു ഗൗരവമായ ചർച്ചയായിട്ട് കേരളത്തിലെ മാധ്യമങ്ങൾ ആ വിഷയം എടുത്തില്ല എന്നുള്ള വിഷയം കൂടിയുണ്ട്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിലും റബ്ബർ പ്രധാനപ്പെട്ട വിഷയമാണ്. ഇവിടെ പിന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൊടുക്കാൻ തീരുമാനിച്ച കാശ് കൊടുത്തില്ല എന്നുള്ളത് വലിയ ഗൗരവമായ ചർച്ചയ്ക്ക് വരുന്നുണ്ട്. ഇവിടെയാണെങ്കിൽ 2 തവണയായിട്ട് പിന്നെ 10 രൂപ വീതം വർദ്ധിപ്പിക്കാൻ ഈ ഗവൺമെന്റ് തീരുമാനിച്ചു. ഈ വിഷയം വന്നപ്പോൾ പ്രത്യേകമായിട്ട് പഠിക്കാൻ ഒരു കമ്മീഷനെ തന്നെ കേരള ഗവൺമെന്റ് നിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വിഷയത്തെ, റബ്ബറിന്റെ വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് മൂവ്മെന്റുകളെ കാണുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും CPM-ഉമാണ് കൃഷിക്കാരുടെ കൂടെ നിൽക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. BJPയും അതുപോലെ കോൺഗ്രസും ഈ ടയർ കമ്പനികളിൽ നിന്ന് ഇലക്ട്രൽ ബോണ്ട് മുഖേന കാശ് പറ്റിയിട്ടുണ്ട്. അതും ഒരു ഗൗരവമുള്ള വിഷയമാണ്. അപ്പോൾ എലക്ഷൻ വിഷയവുമായി കൂടി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒന്നായിട്ടാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ 80% റബ്ബറുള്ളത് കേരളത്തിലാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോർഷൻ കണ്ണൂരിലാണ്. അപ്പോൾ കണ്ണൂരിനെ സംബന്ധിച്ച് വളരെ പ്രസക്തമായിട്ടുള്ള ഒരു വിഷയമാണ് ഇന്നലെ ഫയൽ ചെയ്തിരിക്കുന്ന ഈ ഇന്റർവെൻഷൻ പെറ്റീഷൻ. അത് അർഹിക്കുന്ന ഒരു ഗൗരവത്തോടെ.
മറ്റേ അവരുടെ മെയിൻ പെറ്റീഷന്റെ ആർഗ്യുമെന്റ്സ് തുടങ്ങിയോ
ഇല്ല, അതിന്റെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യേണ്ടി വരും. അത് ഇല്ല എന്നാണ് എൻ്റെ
ഏത് ബെഞ്ച് കൈ അതൊക്കെ ആവുന്നേ ഉള്ളൂ.
ആ ഡീറ്റെയിൽസ് നമ്മൾ പിന്നീട് തരാം.
ഈ വളരെ നിർണായകമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ രാജ്യം നേരിടുന്നത്. എത്രത്തോളം കർഷക പ്രശ്നങ്ങൾ ഇത്തവണ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നാണ്?
വലിയ രീതിയിൽ കാർഷിക പ്രതിസന്ധി ഈ തെരഞ്ഞെടുപ്പിൽ ഉയർത്തിക്കൊണ്ടുവരാൻ നമ്മൾക്കൊക്കെ സാധിച്ചിട്ടുണ്ട്. സംയുക്ത കിസാൻ മോർച്ചയും എല്ലാ ട്രേഡ് യൂണിയനുകളുടെ കൂട്ടായ്മ യോജിച്ചുകൊണ്ട് കർഷകദ്രോഹ നിയമങ്ങൾ നടപ്പിലാക്കിയ, തൊഴിലാളി വർഗത്തെ ദ്രോഹിക്കുന്ന നിയമങ്ങൾ നടപ്പിലാക്കിയ മോദി സർക്കാരിനെ ഈ ഇലക്ഷനിൽ പരാജയപ്പെടുത്തണം. മോദി ഹട്ടാവ് ദേശ് ബച്ചാവ് എന്ന മുദ്രാവാക്യമാണ് ഇന്ത്യയിലെ എല്ലാ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും ഈ സംഘടനകൾ ഇന്ന് ഉയർത്തിക്കൊണ്ട് അതിനനുസരിച്ച് തന്നെ തെരഞ്ഞെടുപ്പിലും അത് പ്രതിഫലിക്കും എന്നാണ് നമ്മൾ കാണുന്നത്. ഹരിയാനയിലും ഉത്തർപ്രദേശിലും പഞ്ചാബിലുമൊക്കെ നിരവധി ഗ്രാമങ്ങളിൽ BJP സ്ഥാനാർത്ഥികൾക്ക് കാലുകുത്താൻ പോലും സാധിക്കുന്നില്ല. കർഷകർ ഉപരോധിക്കുന്നു, കർഷകർ കരിങ്കൊടിയായിട്ട് പ്രകടനം നടത്തുന്നു അവർക്കെതിരെ. അതാണ് ഇല്ല സാഹചര്യം. ഈ 10 വർഷങ്ങൾക്കിടയിൽ സർക്കാർ കണക്ക് പ്രകാരം ഏകദേശം 4.25 ലക്ഷം കർഷകരും കർഷക തൊഴിലാളികളും ദിവസക്കൂലിക്ക് തൊഴിലെടുക്കുന്ന തൊഴിലാളികളും ഗ്രാമങ്ങളിൽ നിന്നൊക്കെ പലായനം ചെയ്തുകൊണ്ട് നഗരങ്ങളിലോട്ട് തൊഴിൽ തേടി വരുന്നവർ ആത്മഹത്യ ചെയ്തു എന്നാണ് സർക്കാരിന്റെ കണക്ക്. ഇതിൽ പാട്ടകൃഷിക്കാർ ഉൾപ്പെടുന്നില്ല, ഭൂരഹിതർ ഉൾപ്പെടുന്നില്ല, സ്ത്രീകളും ആദിവാസി ദലിത് വിഭാഗത്തിൽപ്പെട്ടവരും ഉൾപ്പെടുന്നില്ല. ഇതിനേക്കാളുമൊക്കെ ഭയാനകമായ ഒരു സ്ഥിതിയാണ് ഇന്ത്യയിലുള്ളത്. കാർഷിക പ്രതിസന്ധി കാരണം കടക്കെണിയിലായിക്കൊണ്ട്, അതാണ് ഇന്ത്യയിലെ സാഹചര്യം. നിരവധി സംസ്ഥാനങ്ങൾ, ഗുജറാത്ത്, മമതാ ബാനർജി ഭരിക്കുന്ന പശ്ചിമ ബംഗാൾ, ബീഹാർ, ഇതൊന്നും അവിടെ ഒരു ആത്മഹത്യയും നടന്നില്ല എന്നാണ് പറയുന്നത്. നമ്മൾക്കറിയാം അവിടെയൊക്കെ ആത്മഹത്യകൾ, കർഷകർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനേക്കാളുമൊക്കെ ഭയാനകമായൊരു സംഖ്യയാണ് ഇന്ത്യയിൽ കർഷകർ കാർഷിക പ്രതിസന്ധി കാരണം ആത്മഹത്യ ചെയ്യുന്നത്. ലോകത്ത് തന്നെ, ലോകത്ത് മറ്റു ഒരു രാജ്യത്തും ഇങ്ങനെ ഒരു സാഹചര്യം നമ്മൾക്ക് കാണാൻ കഴിയില്ല. മാനവ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു സാഹചര്യം നമ്മൾക്ക് കാണാൻ കഴിയില്ല. ഇതൊന്ന്. കർഷകന്റെ ആദായം ഇരട്ടിപ്പിക്കുമെന്ന് പറഞ്ഞു വന്ന ഒരു സർക്കാരാണ്. പക്ഷേ 2022 ഒരു കർഷക കുടുംബത്തിന്റെ ശരാശരി ആദായം 2,71,000 എത്തിക്കും എന്നായിരുന്നു മോദി സർക്കാരിന്റെ വാഗ്ദാനം. ഇന്നത് 1,26,000-ന് താഴെയാണ്. അപ്പോൾ അവർ വാഗ്ദാനം നൽകിയതിന് 50% താഴെയാണ്, 50%-ത്തിലും താഴെയാണ്. കർഷകർക്ക് വിളകൾക്ക് സ്വാമിനാഥൻ കമ്മീഷൻ ശുപാർശ ചെയ്ത മാതിരി ഉൽപാദന ചെലവിനേക്കാളും 50% കൂടുതൽ താങ്ങുവില ഉറപ്പുവരുത്തുമെന്ന് അത് ഇതുവരെ നടപ്പിലാക്കാൻ സാധിച്ചിട്ടില്ല. സംഭരിക്കുന്നില്ല. നെല്ലിന്റെ ഒക്കെ കാര്യം പറഞ്ഞാൽ ഇവിടെ അത് BJPയും കോൺഗ്രസും ഒപ്പത്തിനൊപ്പം നിന്നുകൊണ്ട് LDF സർക്കാരിനെതിരെ ഒരു അക്രമാസക്തമായ ഒരു സമരം ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. കേന്ദ്രം നിർണയിച്ച താങ്ങുവില നെല്ലിന് 2183 കേരളത്തിൽ അതിനേക്കാളും ഏകദേശം 700 രൂപ കൂടുതൽ നൽകിക്കൊണ്ടാണ് സംഭരിക്കുന്നത്. എന്താണ് സ്ഥിതി മറ്റു സംസ്ഥാനങ്ങളിൽ? ബീഹാറിലും ജാർഖണ്ഡിലും പശ്ചിമ ബംഗാളിലും ഒഡീഷയിലും മറ്റും നെല്ല് സംഭരണം നടക്കുന്നില്ല, സർക്കാർ സംഭരണമില്ല. കർഷകർ 800-നും 1000-നും കൂടിപ്പോയാൽ 1200-ന് നെല്ല് വിൽക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം. ഇവിടെ എന്നിട്ട് കേന്ദ്രം നൽകേണ്ട വിഹിതം നൽകാതെ ഒരു പ്രതിസന്ധി ഉണ്ടാക്കുക. എന്നിട്ട് ആ സമയത്ത് കോൺഗ്രസും BJPയും ഇവിടെ LDF സർക്കാരിനെതിരെ ഒരു സമരം ഉയർത്തിക്കൊണ്ടുവരിക. ഇതാണ് നമ്മൾ കണ്ടത്. ഇൻഷുറൻസ് വിളകൾ നശിച്ചാൽ ഇൻഷുറൻസ് നൽകുമെന്ന് പറഞ്ഞു വന്ന ഒരു സർക്കാരാണ് നമ്മൾ ഇന്ന് കാണുന്നത്. സർക്കാർ കണക്ക് പ്രകാരം 57,000 കോടിയാണ് വൻകിട കോർപ്പറേറ്റ് ഇൻഷുറൻസ് കമ്പനികൾക്ക് ലാഭം ലഭിച്ചിരിക്കുന്നത് 2017-ന് ശേഷം. കോർപ്പറേറ്റ് കടങ്ങൾ എഴുതിത്തള്ളുമ്പോൾ സാധാരണക്കാരുടെ, നമ്മുടെ കർഷകരുടെ കടം എഴുതിത്തള്ളാൻ സർക്കാർ തയ്യാറല്ല. ഇലക്ട്രിസിറ്റി ആക്ടിൽ കൊണ്ടുവന്ന മാറ്റങ്ങൾ അത് വൻകിട കമ്പനികളെ സഹായിക്കാനാണ്. ഇപ്പോ സ്മാർട്ട് മീറ്റർ എന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ അതും കർഷകരും ഈ ഇലക്ട്രിസിറ്റി ബിൽ നൽകണം എന്ന രീതിയിലും വലിയ വർധനവാണ് ഇലക്ട്രിസിറ്റി ബില്ലിലൊക്കെ ഉണ്ടാകുന്നത്. ആന്ധ്രാപ്രദേശിലും മറ്റും നടന്ന ഈ സ്മാർട്ട് മീറ്റർ പൈലറ്റ് സർവേ ഒരു 3 HP motor വെക്കുന്ന ഒരു കർഷകന് 7,000 മറ്റും ഒരു മാസം ഇലക്ട്രിസിറ്റി ബിൽ വരും. അതിനെതിരെയൊക്കെ സമരം നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു വർഷത്തിലധികം നീണ്ടുനിന്ന ഐതിഹാസികമായ കർഷക സമരം, അതിനെ അടിച്ചമർത്താനാണ് നരേന്ദ്രമോദിയും BJP സർക്കാരും ശ്രമിച്ചത്. 738 സമര സഖാക്കളാണ് ആ സമരത്തിനിടയിൽ കൊടും തണുപ്പിലും ചൂടിലും മഴയത്തുമൊക്കെയായി മരിച്ചു വീണത്. കേരളത്തിൽ നിന്നൊക്കെ 1000-ലധികം കർഷകർ ആ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒടുവിൽ മുട്ടുമടക്കിക്കൊണ്ട് ഈ 3 നിയമങ്ങൾ പിൻവലിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസ് ആ സമരത്തിലില്ല, UDF ഘടകകക്ഷികൾ ആരും ആ സമരത്തിലില്ല. അവർ എന്തുകൊണ്ടില്ല എന്നതും പരിശോധിക്കേണ്ടതുണ്ട്. 2019 കോൺഗ്രസിന്റെ മാനിഫെസ്റ്റോ എടുത്താൽ ഈ 3 നിയമങ്ങളും നടപ്പിലാക്കും എന്ന് മാനിഫെസ്റ്റോയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു വ്യത്യാസം മാത്രമേയുള്ളൂ, BJP parliament വഴി നിയമം കൊണ്ടുവന്ന് അത് അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചു. കോൺഗ്രസ് സംസ്ഥാന സർക്കാരുകളുടെ മോൾ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് അത് നടപ്പിലാക്കാൻ ശ്രമിച്ചു. അത്രേ വ്യത്യാസമില്ലു. അപ്പൊ ഈ നയങ്ങളാണ്, നവലിബറൽ നയങ്ങളാണ് മാറി മാറി വന്ന കോൺഗ്രസ് BJP സർക്കാരുകൾ കൂടുതൽ വേഗതയോടെ നടപ്പിലാക്കാൻ മത്സരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനൊക്കെ എതിരായി ഇന്ന് ഇന്ത്യയിലെ കർഷകരും തൊഴിലാളികളും വലിയ സമരത്തിലാണ്. ആ സമരത്തെ അടിച്ചമർത്താൻ ശത്രു രാജ്യങ്ങളോടില്ല എന്ന രീതിയിലാണ് ഡ്രോണൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ കണ്ടതാണ്. ഇന്ന് ഇറാൻ ഇസ്രയേലിനെ ആക്രമിക്കുന്നു ഡ്രോൺ ഉപയോഗിച്ച്, യുക്രൈൻ റഷ്യയെ ആക്രമിക്കുന്നു ഡ്രോൺ ഉപയോഗിച്ച് എന്ന് പറയുമ്പോൾ ഇവിടെ കർഷകരെ ആണ് കേന്ദ്ര സർക്കാർ ആക്രമിക്കുന്നത്. ആ സമീപനം അതിനൊക്കെ എതിരെ എണ്ണി എണ്ണി ചോദിച്ചുകൊണ്ട് ഇത് അവർക്കെതിരെ ഈ തെരഞ്ഞെടുപ്പിൽ കർഷകരും തൊഴിലാളികളും പ്രതികരിക്കും എന്നാണ് നമ്മുടെ വിശ്വാസം. വേറെന്തെങ്കിലും എന്നാ നമുക്ക്
യെസ്, അപ്പോ അവസാനം
ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകുന്നുണ്ടോ? നോർത്തിൽ പോകുന്നുണ്ടോ?
അപ്പോ നോർത്തിൽ നമ്മൾക്ക് രാജസ്ഥാൻ സിക്കർ, എനിക്ക് രാജസ്ഥാൻ ചുമതലയുണ്ട്.
ഇവിടുത്തെ കഴിഞ്ഞ്
അപ്പൊ സിക്കറിൽ കർഷക സംഘത്തിന്റെ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റാണ് സഖാവ് അമ്രാറാം. ആ സീറ്റ് വിജയിക്കും എന്നാണ് നമ്മൾക്ക് കിട്ടുന്ന വിവരങ്ങൾ.
MLA അല്ലേ? സിറ്റിംഗ് MLA അല്ലേ?
അല്ല, സിറ്റിംഗ് MLA അല്ല, മുമ്പ് MLA ആയിരുന്നു. ബീഹാറിൽ മത്സരിക്കുന്ന സഖാവ് കർഷക സംഘത്തിന്റെ നേതാവ് കൂടിയാണ്. ആ സീറ്റും വിജയിക്കും എന്ന പ്രതീക്ഷയാണ് നമ്മൾക്കുള്ളത്.
സിറ്റി MLA എത്ര സീറ്റുണ്ട്?
MLന് 3 സീറ്റുണ്ട്. MLും ചില സീറ്റുകളുണ്ട്. ഇടതുപക്ഷം ഈ പ്രാവശ്യം ബീഹാറിൽ നിന്ന് ചുരുങ്ങിയതൊരു 3 സീറ്റെങ്കിലും, 3-4 സീറ്റ് ജയിക്കുമെന്ന പ്രതീക്ഷയാണ്.
മഹാരാഷ്ട്രയിൽ മത്സരിക്കുന്നുണ്ടോ?
മഹാരാഷ്ട്രയിൽ ഇന്ന് അതിൽ ഒരു തീരുമാനം എടുക്കും എന്നൊരു തീരുമാനം.
യെസ്, അപ്പൊ എന്നാൽ പിരിയാം. Thank you.
Okay.